ഡ്യൂട്ടിയിൽ വൈകിയെത്തുന്നത് സംബന്ധിച്ച് ഉത്തർപ്രദേശിലെ പോലീസ് സേനാ വിഭാഗമായ PACയിലെ ഒരു കോൺസ്റ്റബിളിന്റെ വിശദീകരണക്കുറിപ്പ് വായിച്ച് ഞെട്ടിയിരിക്കുകയാണ് ഉന്നത ഉദ്യോഗസ്ഥർ. ഞാനും എന്റെ ഭാര്യയും തമ്മിൽ വഴക്കിടാറുണ്ട്. സ്വപ്നത്തിൽ അവൾ അടുത്തേക്ക് വരുന്നു. എന്റെ നെഞ്ചിൽ കയറിയിരുന്ന് എന്റെ രക്തം അവൾ കുടിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് എനിക്ക് രാത്രി ഉറങ്ങാനേ കഴിയുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് കൃത്യസമയത്ത് ജോലിക്കെത്താൻ കഴിയാതിരുന്നത്. ഒരു നിർണായക ചുമതലയ്ക്ക് വൈകിയെത്തിയത് സംബന്ധിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടപ്പോൾ PSC constable നൽകിയ മറുപടിയാണിത്. UPയിലെ പ്രാദേശിക സായുധ കോൺസ്റ്റാബുലറി, അതായത് PAC 44-ാം ബറ്റാലിയൻ കമാൻഡർക്ക് ലഭിച്ച ഈ മറുപടി കത്ത് സാമൂഹിക മാധ്യമങ്ങളിലും ഏറെ പ്രചരിക്കുകയാണ്. വൈകിയെത്തിയതും ജോലിയിൽ അശ്രദ്ധ കാണിച്ചു എന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു കമാൻഡർ കീഴുദ്യോഗസ്ഥന് നോട്ടീസ് നൽകിയിരുന്നത്. അച്ചടക്ക നടപടിയെടുക്കും മുമ്പായിട്ടാണ് ഉദ്യോഗസ്ഥനോട് വിശദീകരണം തേടി 44-ാം battalion G squad commander Madhusudanan Sharma ഫെബ്രുവരി 17-ന് നോട്ടീസ് നൽകിയത്. മുൻകൂട്ടി നിർദ്ദേശം നൽകിയിട്ടും രാവിലെ 9 മണിക്ക് ചുമതലപ്പെടുത്തിയ ഡ്യൂട്ടിക്ക് എന്തുകൊണ്ട് വൈകിയെത്തിയത് എന്നായിരുന്നു ചോദ്യം. ഷേവ് ചെയ്യാത്തത് സംബന്ധിച്ചും യൂണിഫോം കൃത്യമായി ധരിക്കാത്തതിനെക്കുറിച്ചും ഇതിൽ വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. തുടർച്ചയായി വൈകിയെത്തുന്നതും ജോലിയിലും വകുപ്പ് പ്രവർത്തനങ്ങളിലും താൽപ്പര്യക്കുറവ് കാണിക്കുന്നതും സംബന്ധിച്ച് നോട്ടീസിൽ വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. ടീം ഓഫീസിൽ ഒരു ദിവസത്തിനകം രേഖാമൂലം വിശദീകരണം നൽകണമെന്നും ഇല്ലെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും ഇതിൽ പറയുകയുണ്ടായി. തുടർന്നാണ് കോൺസ്റ്റബിൾ അസാധാരണവും വൈകാരികവുമായ ഇത്തരമൊരു വിശദീകരണക്കുറിപ്പ് സമർപ്പിച്ചിരിക്കുന്നത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം രാത്രി ഉറങ്ങാൻ കഴിയാത്തതിനാലാണ് ഫെബ്രുവരി 16-ന് ഡ്യൂട്ടിക്ക് വൈകിയെത്തിയത് എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. തുടർന്ന് വ്യക്തിപരമായ കാരണങ്ങൾ ഓരോന്നോരോന്നായി വിശദീകരിക്കുകയാണ്. ഭാര്യയുമായി താൻ വലിയ തർക്കത്തിലാണ് എന്നും സ്വപ്നത്തിൽ അവൾ തന്റെ നെഞ്ചിൽ കയറിയിരുന്ന് കൊല്ലാനുള്ള ഉദ്ദേശത്തോടെ രക്തം കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇത് തനിക്ക് ഉറക്കമില്ലായ്മയും അസ്വസ്ഥതയും ഉണ്ടാക്കുന്നുണ്ട് എന്നും വിഷാദത്തിനും മറ്റുമുള്ള മരുന്ന് താൻ കഴിക്കുന്നുണ്ട് എന്നും ഉദ്യോഗസ്ഥൻ വിവരിക്കുന്നു. തന്റെ അമ്മയ്ക്ക് നാഡീ സംബന്ധമായ അസുഖമുണ്ടായിരുന്നുവെന്നും അതും തന്റെ വിഷാദം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഇയാൾ പറയുന്നു. തനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തന്റെ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെ ദൈവത്തിന് സ്വയം സമർപ്പിക്കാമെന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശം നൽകണമെന്നും കുറിപ്പിൽ മേലുദ്യോഗസ്ഥനോട് ഇയാൾ ആവശ്യപ്പെടുന്നുണ്ട്. കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് UP police അധികൃതർ വ്യക്തമാക്കി.